കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
കുളത്തിൽ മുങ്ങിത്താണ ആറു വയസ്സുകാരിയുടെ ജീവൻ രക്ഷിച്ച സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരനെ തിരുവാലി വാളോറിങ്ങൽ ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് ആദരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് നീന്തൽ പഠിക്കുന്നതിനിടെ വാളോറിങ്ങൽ കണ്ണംകുളത്തിൽ ആറു വയസ്സുകാരി മുങ്ങിത്താണത്. പ്രദേശത്തെ എം കെ സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരനും കരുവാരക്കുണ്ട് സ്വദേശിയുമായ എളമ്പിലാശ്ശേരി മുഹമ്മദ് ഫാരിസാണ് കുട്ടിയുടെ ജീവൻ രക്ഷിച്ചത്. ആറു വയസ്സുകാരി മുങ്ങിത്താഴുന്നത് കണ്ട് കൂട്ടത്തിലുണ്ടായിരുന്ന എട്ടാം ക്ലാസ്സുകാരൻ എം കെ ഇർഫാൻ മുഹമ്മദ് ഫാരിസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫാരിസ് കുളത്തിൽ ചാടി പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി. വാളോറിങ്ങൽ അങ്ങാടിയിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് ഇർഫാനെയും ഫാരിസിനെയും ആദരിച്ചത്. Trust convener K Shaheen Ahmed, K Salam Haji, V Ashraf, M Moideenkutty, T Usman, M Sharafuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.